ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് രണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട രണ്ടാം പാദം, സ്ത്രീ ജാതകമാണിത്. കുംഭലഗ്നം, ലഗ്നത്തിൽ രാഹു ഗുളികൻ, രണ്ട് ശൂന്യം മൂന്നിൽ ശനി, നാല് അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ കേതു, എട്ടിൽ കുജൻ, ഒൻപതിൽ സൂര്യൻ ബുധൻ ശുക്രൻ ഗുരു, പത്തിൽ ചന്ദ്രൻ, പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ലഗ്നത്തിലാണ് ശനി ലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നീചത്തിൽ നിൽക്കുന്നു. ഇവിടെ സൂര്യനായിരുന്നുവെങ്കിൽ അത് ഉച്ചം ചെയ്ത് നിന്നേനെ എന്ന് പറയും. ഇതേ ശനി തുലാത്തിലാണ് നിന്നിരുന്നെങ്കിലും അത് ഉച്ചം ചെയ്ത് നിന്നേനെ എന്ന് പറയും. ശനിക്ക് മേടം നീചസ്ഥാനമാണ്, ലഗ്നാധിപൻ നീചത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ അധിപൻ ആയിട്ടുള്ള ഗ്രഹം എട്ടിൽ നിൽക്കുന്നു. ലഗ്നത്തിലെ രാഹു ഗുളികൻ നല്ലതല്ല. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, അദ്ദേഹത്തിന് വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. അതുപോലെ തന്നെ നടക്കാനൊക്കെ അല്പസ്വല്പം നല്ലവണ്ണം പ്രയാസമുള്ള പ്രയാസങ്ങൾ സഹിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും രണ്ട് മൂന്ന് നെഗറ്റീവ്സ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ ഒൻപതിൽ നിൽക്കുന്നു. അവിടേക്ക് ഈ പറയുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് രാഹു ഏതൊരു ഗ്രഹനിലയിലും ദൃഷ്ടി എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുന്നത്, പ്രക്രിയ ചെയ്യുന്നത്. ഗുളികനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ ഒൻപതിലേക്കുള്ള, പ്രത്യേകിച്ചും സന്താന സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധനിലേക്ക് ഉള്ള ദൃഷ്ടി ഒട്ടും നല്ലതല്ല. ഇദ്ദേഹത്തിൻ്റെ സന്താനങ്ങളിൽ ഒരാൾ ഓട്ടിസം ബാധിച്ചിട്ടുള്ള, അല്പസ്വല്പം ശാരീരികമായിട്ടുള്ള അവശതകൾ കൂടി അത്തരമൊരു മോശമായിട്ടുള്ളൊരവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളാണ് ഇദ്ദേഹത്തിൻ്റെ മക്കളിൽ ഒരാളെന്ന് പറയുന്നത്. അതിന് ഇതൊരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാൻ യോഗം ഇത്തരക്കാർക്ക് ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ആളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴുമുണ്ട്. അത് ഡിവോഴ്സിലേക്കൊക്കെ എത്തിയതാണ്. അപ്പോൾ ഒരു മകൻ അല്ലെങ്കിൽ മകൾ എന്ന് പറയുന്ന അവസ്ഥ, അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിവോഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അച്ഛനമ്മ എന്ന് പറയുന്ന ആളുകൾക്കൊക്കെ പൊതുവെ വിഷമം പ്രയാസം ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിൽ അതിശയങ്ങളൊന്നും തന്നെയില്ല. ഇദ്ദേഹവും അത് ഫേസ് ചെയ്തിട്ടുള്ള ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതവും അത്ര വലിയ വിജയമാണ് എന്നൊന്നും പറയാൻ കഴിയുകയില്ല. ഏഴിലെ കേതു, ഏഴിലെ കേതു, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചത്തിൽ നിൽക്കുന്നു. നല്ലതല്ല, ഒട്ടും നല്ലതല്ല. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, വേർപിരിവുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള, ഉണ്ടായിട്ടുള്ള, എന്നാൽ ഒരുവിധം തട്ടിക്കൂട്ടിയൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ഗ്രഹസ്ഥിതിയുള്ള ആളുകൾക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അധികരിച്ചിരിക്കും, അല്ലെങ്കിൽ കൂടിയിരിക്കും, അതിൽ തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ഗുളികൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഈ പറയുന്ന ശനി നീചസ്ഥനായി നിൽക്കുന്നു. അതും സഹോദരി സഹോദര സ്ഥാനത്ത്, ഇളയ സഹോദരൻ സഹോദരി എന്നൊക്കെ പറയുന്ന ഒരു ഭാവമാണിത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം തൃപ്തികരമായിരിക്കില്ല, തൃപ്തികരവുമല്ല. അതായത് ഇദ്ദേഹം എന്ത് പറഞ്ഞാലും പൊതുവേ ഈ ലഗ്നത്തിലൊക്കെ രാഹു ഗുളികൻ പോലെയുള്ള അവസ്ഥകൾ നിന്ന് കഴിഞ്ഞാൽ അത്തരക്കാർ നല്ലത് ഉദ്ദേശിച്ച് പറയുന്ന കാര്യവും മോശമായിട്ടേ വരുള്ളൂ. അല്ലെങ്കിൽ നല്ലത് എന്ന് കരുതി പറയുന്ന ഒരു സംഭവം പൊതുവേ മോശമായിരിക്കും. അതങ്ങനെ അറിയാതെ ചെയ്യുന്ന ഒരു പ്രക്രിയയാണത്. അതുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ജാതകം, ഈ ഗ്രഹനില കൊടുക്കുന്ന ഒരു നെഗറ്റീവ് തന്നെയാണ്. പ്രത്യേകിച്ച് അതിലൊന്നും അതിൽ കൂടുതൽ ആ ഒരു മേഖലയിൽ പറയാനില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു പ്രോസസ്സ്, ഒരു പ്രക്രിയ മാത്രമാണത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശനിയുടെ ദൃഷ്ടി മൂന്ന് ഏഴ് പത്ത് ഒന്ന് രണ്ട് മൂന്ന്, അതായത് സന്താനസ്ഥാനത്തേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് സന്താനസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് അവിടെ നീചസ്ഥനായി സൂര്യൻ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ദൃഷ്ടി നല്ലതല്ല, ഒട്ടും നല്ലതല്ല. സന്താന സംബന്ധമായിട്ടുള്ള, സന്താനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയെ കൂട്ടും. അതായത് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ഗ്രഹങ്ങളിലേക്ക് അവിടെ പ്രത്യേകിച്ചും നീചസ്ഥനായ സൂര്യൻ, അത് മറ്റേത് ഒരു ഗ്രഹം പോലെയല്ല, നീചസ്ഥനായ സൂര്യനൊക്കെ വന്നു കഴിഞ്ഞാൽ ഹെവി പവർഫുള്ളാണ്, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മോശാവസ്ഥ അതിനുണ്ട്. അവിടെയാണ് വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ നിൽക്കുന്നത്. അത് നല്ലതല്ല, ഒട്ടും നല്ലതല്ല. അപ്പോൾ അത്തരം നെഗറ്റീവ്സിനൊക്കെയുള്ള വളരെ സാധ്യത കൂടുതലുള്ള ഒരു ഗ്രഹസ്ഥിതിയാണത്. അതെങ്ങനെയൊക്കെ പ്രാക്ടിക്കലി മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും ഈ പറയുന്ന തുഴയുന്നതിനനുസരിച്ച് കൈ തളരുന്ന അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഇത്തരക്കാർക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. പിന്നെ പ്രാക്ടിക്കലി, അതായത് ചെയ്യാൻ കഴിയുന്ന സത്ചിന്തകൾ, നല്ല ചിന്തകൾ കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഒരുവിധം മുന്നോട്ട് പോവുക എന്ന് പറയുന്നൊരു പ്രക്രിയ മാത്രമാണ് ഇവിടെ നമുക്ക് ചിന്തിക്കാൻ കഴിയുക. പിന്നെ അതിന് ചില അതിന് ആ ഒരു ചിന്തയെ ബലപ്പെടുത്തുന്നതിനും അതുവഴി ഗുണങ്ങൾ കിട്ടുന്നതിനും വേണ്ടുന്ന പരിഹാരങ്ങൾ ഉണ്ട്. അത് അദ്ദേഹവുമായി ഷെയർ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ചെയ്തു എന്ന് കരുതി ഈ പറയുന്ന നെഗറ്റീവ്സ് അതിൻ്റെ പേഴ്സൻറ്റേജിനെ കുറയ്ക്കാൻ സാധിക്കും, ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. നൂറ് ശതമാനം ഇത് എല്ലാം പോസിറ്റീവ് ആകുമെന്നല്ല അതിനർത്ഥം. നമ്മൾക്ക് ബുദ്ധിമുട്ട് കുറയ്ക്കുന്ന രീതിയിൽ സുഗമമായി അല്പം തീർത്തും ബ്ലോക്കായിട്ടിരിക്കുന്ന സാഹചര്യത്തെ മാറ്റി ഒരു വഴി എന്ന് പറയുന്നൊരവസ്ഥ തെളിയുന്നതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും, അതിൽ തർക്കമൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് രണ്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു ജനനം. ജന്മശിഷ്ടം രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ബുധദശ. അതിനുശേഷം ഏഴ് കൊല്ലം കേതു എൺപത്തി ആറ് വരെ. അതിനുശേഷം ഇരുപത് കൊല്ലം ശുക്രൻ രണ്ടായിരത്തി ആറ് വരെ. അതിനുശേഷം ആറ് കൊല്ലം രവി അഥവാ സൂര്യൻ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ. അതിനുശേഷം കുജദശ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഏഴ് കൊല്ലക്കാലം. ശേഷം രാഹു, ഗുരു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നടപ്പ് ദശ എന്ന് പറയുന്നത് കുജദശയിൽ ശനിയുടെ അപഹാരമാണ്. അഗ്നി മാരുതൻ എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, തീയും കാറ്റും നല്ലതല്ല. അത്തരം ദശാപഹാരങ്ങളൊക്കെ നടക്കുന്ന സമയത്തും പൊതുവെ നീചസ്ഥനായി നിൽക്കുന്ന ശനിയൊക്കെയാണ്. അത്ര നല്ലതായിട്ടുള്ള ഒരു സമയത്തിലൂടെയല്ല കടന്നു പോകുന്നത്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ വളരെ സാധ്യതയുള്ള, ചെറിയ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്നത് ബുദ്ധിമുട്ടുകൾ ഏറുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ കരുതിയിരിക്കാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളുമായി ബന്ധപ്പെട്ടിട്ടും ദശാപഹാരവുമായി ബന്ധപ്പെട്ടിട്ടും പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പൊതുവെ അല്പസ്വല്പം സൂക്ഷിക്കേണ്ടുന്നതായിട്ടുള്ള, വ്യക്തിപരമായിട്ടും വ്യക്തി ജീവിതത്തിലുമൊക്കെ അല്പസ്വല്പം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിക്ക് ഉടമയാണ് ഇദ്ദേഹം. ഇത്രയൊക്കെയാണ് ഈ ഗ്രഹനില ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. കൺസൾട്ടിങ് ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.